ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പാലക്കാടുള്ള അക്വേറിയത്തിലെ വിശേഷങ്ങൾ കണ്ടാലോ? പാലക്കാട് വന്നപ്പോഴാണ് ഇവിടെ പുതുതായി ഒരു അക്വേറിയം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. എന്നാൽ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് നടന്നു. 150 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തെത്തി. ഒരുപാട് വെറൈറ്റി ഫിഷുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് ഫിഷുകൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഈ കാണുന്നത് ചെറിയ മത്സ്യങ്ങളുള്ള ഒരു അക്വേറിയമാണ്. ടാങ്കിലൂടെ ഒരാൾ ഡൈവ് ചെയ്ത് പോകുന്നത് കണ്ടു. ഒരുപാട് ഫാമിലീസൊക്കെ ഇവിടെ കാണാനായി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് ഉച്ച സമയമായതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചെറുമത്സ്യങ്ങളൊക്കെ പിന്നിട്ട് മുന്നോട്ട് നടന്നു. ഇതിനകത്ത് വലിയ മത്സ്യങ്ങളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് തരം ഫിഷുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഫിഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു മുള്ളൻ പന്നിയുടെ ഒക്കെ പോലെ ഉണ്ടായിരുന്നു കാണാൻ. നിങ്ങളിവിടെ പോകുമ്പോൾ കുട്ടികളെ നിർബന്ധമായും കൊണ്ടുപോകണം. അവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയുക. കടലിലുള്ള ഒരുവിധം മത്സ്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതോടൊപ്പം ശുദ്ധജല മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ അവസാന ഭാഗത്തായി മത്സ്യകന്യകമാരൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കുറച്ചുകൂടി മുന്നോട്ടെത്തിയപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള മീനുകളൊക്കെ കണ്ടു. അത് കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഭീമൻ ഫിഷുകളെ കാണാം.
ഇതിനകത്തായി ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. കുറച്ച് മാറി അക്വേറിയത്തിൽ ഒരു പാലസിൻ്റെ മിനിയേച്ചർ കാണാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ 360 ഫോട്ടോസ് എടുക്കുന്ന പ്ലേസ് കാണാം. 50 രൂപയാണ് ഒരു വീഡിയോ എടുക്കാൻ. റീൽസിൽ ഇടാനാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തായി നമുക്ക് മത്സ്യകന്യകമാരെ കാണാം. അവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. ബായ്.